ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആകാശിനെ ഷെയർ ഹോൾഡേഴ്സ് ഭയങ്കരമായിട്ട് വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ധാരാളിത്തം കാണിച്ച് മുതലാളിമാരൊക്കെ പിന്നീട് ഭാര്യമാരായിട്ട് ജീവിക്കേണ്ട ഗതി വന്നിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ രചന ആകെ ചൂടിപ്പോവുകയാണ്. പക്ഷെ ആകാശിനാണെന്നുണ്ടെങ്കിൽ രചന അങ്ങനെയൊന്നും പറയുന്നത് കേട്ടിട്ട് യാതൊരു കുലുക്കവുമില്ല. രചനയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ഇതേ സമയം കുറച്ച് കഴിഞ്ഞിട്ട് അവർ പോയി കഴിഞ്ഞ ശേഷം മഹേഷ് വിളിക്കുകയാണ് കേട്ടോ ആകാശിനെ. ആകാശിനെ വിളിച്ചിട്ട് ഒരുപാട് നാണം കെടുത്തുന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ആകാശ് പറയുന്നുണ്ട് എനിക്കും ഒരവസരം വരും എന്ന് പറയുമ്പോൾ മഹേഷ് പറയും ഇതെൻ്റെ അവസരമാണ്, അപ്പം ഞാൻ തന്നെ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ആകാശിനെ ഒരുപാട് കളിയാക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നിട്ടുണ്ട്. എന്നിട്ട് ചെയ്യുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട് എൻ്റെ വിജയത്തിന് പിന്നിൽ ഒരു സ്ത്രീയുണ്ട്, അതെൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യയാണ് എൻ്റെ ഭാഗ്യ നക്ഷത്രം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടുകൊണ്ട് അവിടേക്ക് ഇഷിത വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു പിണക്കവും കാര്യങ്ങളൊക്കെ മറക്കുകയും ഇഷിതയ്ക്ക് മഹേഷ് അങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷം വരികയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതേസമയം ആകാശും രചനയാണെന്നുണ്ടെങ്കിൽ വീണ്ടും വഴക്കൊക്കെ കൂടുകയാണ്. അപ്പോൾ രചനയെ പറ്റി അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ആകാശം ഒന്നും മിണ്ടാത്തതിൽ രചനയ്ക്ക് ഭയങ്കര ദേഷ്യവും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ആകാശാണെന്നുണ്ടെങ്കിൽ കുറച്ച് മോശമായിട്ടുള്ള രീതിയിൽ തന്നെ പറയണത്. അവരങ്ങനെയൊക്കെ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൽക്കാലത്തേക്ക് നീ കേട്ട് നിൽക്കണം എന്നൊക്കെ പറയുമ്പോൾ രചനയ്ക്ക് ദേഷ്യം വന്നിട്ട് രചന ആകാശിനെ ഉന്തി താഴ്ത്തിടുന്നൊക്കെയുണ്ട്. ഇതേ സമയം ആദ്യമാണെന്നുണ്ടെങ്കിലും ആകാശിനെ തള്ളി പറയും, അതുപോലെ തന്നെ നാണം കെടുത്തുന്ന രീതിയിൽ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ രചന പറയുന്നുണ്ട് മോനെ അങ്കിളിന് അങ്ങനെയൊന്നും പറയരുതെന്ന് പറയുമ്പോൾ അമ്മനെ ആര് വഴക്ക് പറഞ്ഞാലും അവരെ ഞാൻ തിരിച്ചും വഴക്ക് പറഞ്ഞിരിക്കും, എനിക്ക് അവരോട് വെറുപ്പായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.